ഇസ്രയേലിനു നേരെയും അമേരിക്കൻ യുദ്ധക്കപ്പലുകൾക്ക് നേരെയും യമനിലെ ഹൂതി വിമതരുടെ ആക്രമണം. ഇറാഖിലെ ഇസ്ലാമിക് റെസിസ്റ്റൻസുമായി ചേർന്ന് ഇസ്രയേലിലെ ജെറുസലേം, ഏലിയാത്ത്, അധിനിവേശ പലസ്തീനിലെ രണ്ട് കേന്ദ്രങ്ങൾ എന്നിവിടങ്ങളിൽ ആക്രമണം നടത്തിയതായി ഹൂതി വക്താവ് അറിയിച്ചു. ബാലിസ്റ്റിക് മിസൈലുകളും ഡ്രോണും പ്രയോഗിച്ചു. ബാലിസ്റ്റിക് മിസൈൽ വെടിവെച്ചിട്ടെന്നും ആക്രമണങ്ങളിൽ ആളപായമില്ലെന്നും ഇസ്രയേൽ അവകാശപ്പെട്ടു. അമേരിക്കയുടെ യുദ്ധക്കപ്പലിനും Stena Impeccable, Maersk Saratoga, Liberty Grace എന്നീ വിതരണ കപ്പലുകൾക്ക് നേരെയും ഹൂതികൾ ആക്രമണം നടത്തി. ഇക്കാര്യം അമേരിക്ക സ്ഥിരീകരിച്ചിട്ടില്ല. അതിനിടെ വിമത ഗ്രൂപ്പിന്മേൽ അന്താരാഷ്ട്ര സൈനിക സമ്മർദ്ദം തുടരുന്നുണ്ടെങ്കിലും ഹൂതികൾ ശക്തിയിൽ വളരുകയും ചെങ്കടലിലൂടെയുള്ള വ്യാപാരം കുറയുകയും ചെയ്യുന്നതായി ഒരു പഠനം മുന്നറിയിപ്പ് നൽകി. Operation Prosperity Guardian, Operation Poseidon Archer തുടങ്ങിയ ദൌത്യങ്ങൾ കാര്യമായ സ്വാധീനം ചെലുത്തിയിട്ടില്ലെന്നും International Institute for Strategic Studies റിപ്പോർട്ടിൽ പറയുന്നു. UKയും മറ്റ് പാശ്ചാത്യ ശക്തികളും ഹൂതി ആക്രമണങ്ങൾ തടയാൻ വിപുലമായ ശ്രമങ്ങളും നടത്തി. ഗൾഫ് ഓഫ് ഏദനിൽ 3 US വാണിജ്യ കപ്പലുകളെ ലക്ഷ്യം വെച്ചിരുന്ന ഹൂതി മിസൈലുകളും ഡ്രോണുകളും 2 US navy ഡിസ്ട്രോയറുകൾ അടുത്തിടെ വെടിവെച്ചിട്ടിരുന്നു. ഈ വർഷം ആദ്യം യമനിലെ ഹൂതി ലക്ഷ്യങ്ങൾക്കെതിരെ ടൈഫൂൺ വ്യോമാക്രമണം നടത്തിയിരുന്നു. അതേസമയം HMS diamond തന്റെ 6 മാസത്തെ ദൌത്യത്തിനിടെ 9 ഡ്രോണുകളും ഒരു മിസൈലും തകർത്തു. തെക്കൻ ചെങ്കടലിൽ മറ്റൊരിടത്ത് ഒരു ഫ്രഞ്ച് ഡിസ്ട്രോയർ ഗ്രീക്ക് നേതൃത്വത്തിലുള്ള ഓപ്പറേഷൻ ആസ്പെഡ്സിന് കീഴിൽ ഡ്രോണുകൾ തകർത്തു. പരിശ്രമിച്ചിട്ടും 2023 നവംബർ മുതൽ ചെങ്കടലിലൂടെയുള്ള വ്യാപാര കപ്പലുകളുടെ എണ്ണം ഏകദേശം 50% കുറഞ്ഞു. ഗാസയിൽ ഇസ്രയേൽ നടത്തിവരുന്ന അധിനിവേശത്തിൽ പ്രതിഷേധിച്ചാണ് യമനിലെ വിമത സംഘമായ ഹൂതികൾ ചെങ്കടലിലൂടെ സഞ്ചരിക്കുന്ന അന്താരാഷ്ട്ര വാണിജ്യ കപ്പലുകൾക്ക് നേരെ ആക്രമണങ്ങൾ അഴിച്ചുവിടാൻ തുടങ്ങിയത്. യമന്റെ ഭൂരിഭാഗം പ്രദേശങ്ങളും നിയന്ത്രിക്കുന്ന ഇറാൻ പിന്തുണയുള്ള ഹൂതി വിഭാഗം ഒക്ടോബർ മുതൽ ചെങ്കടലിലൂടെ പോകുന്ന ഇസ്രയേലുമായി ബന്ധമുള്ള വാണിജ്യ കപ്പലുകളെയാണ് പ്രധാനമായും ആക്രമിച്ചുകൊണ്ടിരുന്നത്. നവംബർ 19 മുതൽ ആരംഭിച്ച ആക്രമണത്തിൽ 20-ലധികം തവണ ഏകദേശം 13 കപ്പലുകളോളം ആക്രമിക്കപ്പെട്ടിട്ടുണ്ട്. ഇതോടെ ആഗോള എണ്ണയുടെ വില വർദ്ധിക്കാൻ കാരണമായേക്കുമെന്ന ആശങ്കയിലായിരുന്നു ലോകം. റഷ്യയും ചൈനയും വിട്ടുനിന്നെങ്കിലും ഹൂതി വിമതർ ചെങ്കടലിൽ കപ്പൽ ഗതാഗതത്തിന് നേരെ നടത്തുന്ന ആക്രമണങ്ങൾ അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് ജനുവരി 11-ന് UN സുരക്ഷാ കൌൺസിൽ പ്രമേയവും പാസാക്കിയിരുന്നു. എന്നാൽ പുതുവർഷത്തിൽ ആക്രമണം ചെറുത്ത അമേരിക്കൻ സൈനിക ഹെലികോപ്റ്ററുകൾ 3 ഹൂതി ബോട്ടുകൾ മുക്കിയതായി വിവരങ്ങൾ പുറത്തുവന്നു. കൂടാതെ 10 ഹൂതികളെ വധിക്കുകയും ചെയ്തു. US ഉദ്യോഗസ്ഥർ പുറത്തുവിടുന്ന ഏറ്റവും പുതിയ വിവരമനുസരിച്ച് ഹൂതികൾ ഉപയോഗിക്കുന്ന ഒരു ഡസനിലധികം സൈറ്റുകളിൽ USഉം UKയും വ്യോമാക്രമണം നടത്തിയതായി പറയുന്നു. ഈ നടപടി ഒരിക്കലും വെച്ചുപൊറുപ്പിക്കാനാകില്ലെന്ന സന്ദേശം നൽകാനാണ് ഹൂതി കേന്ദ്രങ്ങൾ ആക്രമിച്ചത് എന്നാണ് അമേരിക്കൻ പ്രസിഡന്റ് പറയുന്നത്. ആവശ്യമെങ്കിൽ തുടർ നടപടികൾ സ്വീകരിക്കാൻ മടിക്കില്ലെന്നും പ്രസിഡന്റ് ബൈഡൻ വ്യാഴാഴ്ച വൈകി നടത്തിയ പ്രസ്താവനയിൽ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ജനുവരി 9-ന് ചെങ്കടലിൽ ഹൂതികൾ നടത്തിയ ഏറ്റവും വലിയ ആക്രമണം നടന്ന മണിക്കൂറുകൾ പിന്നിടവെയാണ് യമനിലും തിരിച്ചടി കിട്ടിയത്. UN ആയുധ ഉപരോധമുണ്ടായിരുന്നിട്ടും ഹൂതികൾക്ക് ഇറാനിൽ രൂപകൽപ്പന ചെയ്ത ആയുധങ്ങളും ഘടകങ്ങളും ലഭിക്കുന്നത് തുടരുകയാണ്. സമുദ്രവഴികളിലൂടെ പരമ്പരാഗത ദോകളിലൂടെയും കടത്തുന്നുണ്ട്. ഹുദൈദ, സാലിഫ് തുടങ്ങിയ ചെങ്കടൽ തുറമുഖങ്ങളുടെ നിയന്ത്രണം അവരുടെ പ്രവർത്തനങ്ങളിൽ നിർണായകമാണ്. അതിനിടെ വാരാന്ത്യത്തിൽ അമേരിക്കൻ കപ്പലുകൾക്ക് നേരെ ഇറാൻ പിന്തുണയുള്ള ഹൂതി വിമതർ നടത്തിയ ആക്രമണത്തെ രണ്ട് US navy ഡിസ്ട്രോയറുകൾ തകർത്തതായി US central command അറിയിച്ചു. നവംബർ 30 മുതൽ ഡിസംബർ 1 വരെ ഗൾഫ് ഓഫ് ഏദൻ കടക്കുന്നതിനിടെ US navy ഡിസ്ട്രോയറായ US സ്റ്റോക്ക്ഡെയിലും USS ഓഖെയിനും ഹൂതികൾ വിക്ഷേപിച്ച ആയുധങ്ങളുടെ പരമ്പരയെ വിജയകരമായി പരാജയപ്പെടുത്തിയെന്നും US central command പ്രസ്താവനയിൽ പറഞ്ഞു. ഡിസ്ട്രോയറുകൾ US ഉടമസ്ഥതയിലുള്ള മൂന്ന് വ്യാപാര കപ്പലുകൾക്ക് അകമ്പടി സേവിക്കുകയായിരുന്നു. സിവിലിയൻ കപ്പലുകൾക്കോ US നാവികസേനാ കപ്പലുകൾക്കോ കേടുപാടുകൾ സംഭവിച്ചില്ല എന്നും സെന്റ്കോം പറഞ്ഞു. മൂന്ന് ആന്റി ഷിപ്പ് ബാലിസ്റ്റിക് മിസൈലുകൾ, മൂന്ന് one way attack uncrewed aerial സിസ്റ്റങ്ങൾ, ഒരു ആന്റി ഷിപ്പ് ക്രൂയിസ് മിസൈൽ എന്നിവ വിജയകരമായി തകർത്തെന്നും സെന്റ്കോം പറയുന്നു. News desk, Keralakaumudi.